നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് കൃത്യമായിട്ട് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാനത്ത് മെയ് ആറ് വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടുവാനായിട്ട് നിർദ്ദേശം. ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്തുവാനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെ ഒഴിവാക്കണം. പോലീസ്, അതുപോലെ തന്നെ അഗ്നിശമന രക്ഷാസേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളും ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകി. രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ മുതലായവർ ഇതനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ പരിഷ്കരണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധത്തിനിടെയാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. പുതിയ ട്രാക്ക് ഒരുക്കിയിട്ടില്ലെങ്കിലും ചില മാറ്റങ്ങളോടെയാകും ഇന്നു മുതൽ ടെസ്റ്റ് നടത്തുക. റോഡ് ടെസ്റ്റിന് ശേഷമാകും എച്ച് ടെസ്റ്റ് നടത്തുക. പ്രതിദിനം അറുപത് ലൈസൻസ് മാത്രമാകും ഇനി മുതൽ ഓരോ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുക. പുതുതായിട്ട് നാൽപ്പത് ടെസ്റ്റിനെത്തുന്ന നാൽപ്പത് പേരും റീടെസ്റ്റ് നടത്തുന്ന ഇരുപത് പേരുമാകും ഒരു ദിവസം ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുക. ടാർ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് വരകളിലൂടെയാകും ടെസ്റ്റ് നടത്തുക. വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, അതുപോലെ തന്നെ കയറ്റത്ത് നിർത്തി പിന്നോട്ട് പോകാതെ കൃത്യമായിട്ട് മുമ്പോട്ട് എടുക്കുന്ന വിധം എന്നിവ ഉറപ്പായിട്ടും ചെയ്യേണ്ടതാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് സർക്കുലർ ഇറക്കുവാനായിട്ട് ഗതാഗത കമ്മീഷണറെ ചുമതലപ്പെടുത്തിയെങ്കിലും സർക്കുലർ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായിട്ട് ഗതാഗത വകുപ്പ് മുന്നോട്ട് പോകുമ്പോഴും സമരം കടുപ്പിക്കുകയാണ് ഇപ്പോൾ ട്രേഡ് യൂണിയനുകൾ. ഇന്നു മുതൽ സി ഐ ടി യു, അതുപോലെ തന്നെ I N T U C, B M S സംഘടനകളുടെ സംയുക്ത സമരവും ആരംഭിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചും അതുപോലെ തന്നെ ടെസ്റ്റ് ഗ്രൗണ്ട് നിശ്ചലമാക്കിയുമാകും സമരം നടത്തുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തില്ല. വൈദ്യുതി പ്രതിസന്ധിക്ക് മറ്റു വഴികൾ തേടുവാൻ സർക്കാർ കെ എസ് ഇ ബിയോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കെ എസ് ഇ ബി ഉന്നതതല യോഗത്തിലാണ് ലോഡ് ഷെഡിംഗ് വേണമെന്ന കെ എസ് ഇ ബിയുടെ നിർദ്ദേശം സർക്കാർ നിരാകരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താതെ തരമില്ല എന്ന യോഗത്തിൽ കെ എസ് ഇ ബി ആവർത്തിച്ചു. എന്നാൽ പ്രതിസന്ധിക്ക് ബദൽ നിർദ്ദേശങ്ങൾ പരിഗണിക്കാനാണ് നിർദ്ദേശം. വൈദ്യുതി ഉപയോഗം അത് കൂടുതലുള്ള പ്രദേശത്തെ ട്രാൻസ്ഫോമറുകൾക്ക് വേണ്ടത്ര ശേഷിയില്ലാത്ത മേഖലകളിൽ താൽക്കാലിക വൈദ്യുതി നിയന്ത്രണം അടക്കം പരിഗണിക്കാനാണ് നീക്കം വന്നിരിക്കുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരം കോടി രൂപ ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ റിസർവ് ബാങ്ക് വഴി ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടമെടുത്തിരിക്കുകയാണ്. ആകെ മൊത്തം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കേരളത്തിന് ഈ വർഷം കടമെടുക്കുവാനായിട്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുമതി ലഭിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളാണ് കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് വഴി പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപ കടമെടുത്തത്. രണ്ടായിരം കോടി രൂപ കേരള സർക്കാരിന് ലഭിച്ചതിൽ നിന്നും ഒരു മാസത്തെ ക്ഷേമ pension തുകയെങ്കിലും അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിയുന്നത്. അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും മറ്റൊരു രണ്ടായിരം കോടി രൂപ കൂടി ക്ഷേമ pension വിതരണത്തിനായിട്ട് സർക്കാർ രൂപീകരിച്ച Kerala social security pension limited എന്ന കമ്പനിക്ക് വായ്പ നൽകുന്നതിനും സർക്കാർ അനുമതി നൽകിയിരുന്നു. ഈ തുകയും വൈകാതെ ലഭ്യമാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെയും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെയും പെൻഷനാണ് വിതരണം ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഈ മെയ് മാസം ആദ്യ ആഴ്ചകളിൽ തന്നെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പുകളും ഉത്തരവുകളും ലഭ്യമാകുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി നീട്ടിയിരുന്നു. നാളെ മെയ് മൂന്ന് വെള്ളിയാഴ്ച ഒരേ ഒരു ദിവസം കൂടി മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. റേഷൻ വാങ്ങാനുള്ളവർ നാളെ തന്നെ ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് മെയ് നാല് ശനിയാഴ്ചയും മെയ് അഞ്ച് ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. ഇതിനുശേഷം മെയ് ആറ് തിങ്കളാഴ്ച മുതലായിരിക്കും മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും മെയ് മാസത്തിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നത് സംബന്ധിച്ച് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ വരുമ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തൊഴിലാളി ദിനത്തിൽ ഇടിവ് രേഖപ്പെടുത്തി ആശ്വാസമായ സ്വർണ്ണവിലയിൽ ഇന്ന് വൻ വർധനവുണ്ടായിരിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച മെയ് രണ്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എഴുപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തി മൂവായിരം രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.